എന്റെ ജീവിതത്തിലാണ് നിങ്ങൾ കേറി കൊത്തിയത്. എന്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്. വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എവിടം മുതൽ നിങ്ങളിത് തുടങ്ങി?
അല്ല, എന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, കലാമണ്ഡലം ഗോപിയാശാൻ, RLV Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ലേ, അതുകൊണ്ടല്ലേ.
നമസ്കാരം. MLA ആവട്ടെ, MP ആവട്ടെ, മന്ത്രിയാവട്ടെ, ഇവർ പൊതുപ്രവർത്തകർ എന്നുള്ളതിലുപരിയായി ഇവരെല്ലാവരും ഓരോരോ വ്യക്തികളാണ്. അവർക്ക് ഓരോരോ വ്യക്തി ജീവിതമുണ്ട്. ആ വ്യക്തികളുടെ അകത്തേക്ക് നിങ്ങൾ കടന്നു കയറി ദയവായി ശല്യം ചെയ്യരുത്, കൊത്തിപ്പറിക്കരുത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. വളരെ വൈകാരികമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. തൃശ്ശൂരിൽ BJP അനധികൃതമായി വോട്ടുകൾ ചേർത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരിമറി നടത്തിയാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നുള്ള വ്യാപകമായ പ്രതിഷേധം അലയടിക്കുന്നതിനിടയിലാണ് ഒരു ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും ചോദിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി തന്നെയാണ് സുരേഷ് ഗോപി തൻ്റെ വൈകാരികമായ പ്രതികരണം അറിയിച്ചത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു മന്ത്രിയായാലും അല്ല എന്നുണ്ടെങ്കിൽ MLAയോ MPയോ സാധാരണ പൊതുപ്രവർത്തകൻ ആരുമാകട്ടെ, അയാൾക്കൊരു വ്യക്തിജീവിതമുണ്ട്. ആ വ്യക്തിജീവിതത്തിലേക്ക് നിങ്ങളാരും കടന്നു കയറരുത്, കൊത്തിപ്പറിക്കരുത്. നിങ്ങൾ ഇതുപോലെ എൻ്റെ വ്യക്തിജീവിതത്തിലേക്ക് മാധ്യമങ്ങൾ പലവരും കടന്നു കയറി കൊത്തിപ്പറിക്കുകയുണ്ടായി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം ചെമ്പ് കിരീടമാണ് എന്ന് വരെ ചില ആളുകൾ പറഞ്ഞു വരുത്തുകയുണ്ടായി. ചില മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ പ്രചരണം നൽകുകയുണ്ടായി. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇലക്ഷന് മത്സരിക്കുന്ന സമയത്തിൽ ഗോപിയാശാനുമായി ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവരുവാൻ ചില മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ തൽപരകക്ഷികളുടെ താല്പര്യമനുസരിച്ചുകൊണ്ടാണ് ചില ചുവപ്പൻ ആദർശങ്ങളുള്ള മാധ്യമങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞത്. ഗോപിയാശാനുമായി സുരേഷ് ഗോപി എന്തോ വലിയ പാതകം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന മട്ടിലാണ് ആദ്യം ഒരു വിവാദം ഉണ്ടാക്കിയത്. പിന്നീട് സുരേഷ് ഗോപി സമയോചിതമായി ആ വിവാദത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പ് കിരീടമാണ് എന്ന് പറഞ്ഞു പരത്തിയ ആളുകളുടെ രാഷ്ട്രീയമായ ധാർമ്മികത എത്രത്തോളമുണ്ട് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പിന്നീട് ചോദിച്ചത്. അവരെന്നെയല്ല ആക്ഷേപിച്ചത്, ലൂർദ് മാതാവിൻ്റെ വിശ്വാസികളെയാണ് എന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. ഇതുപോലെ എത്രയെത്ര സന്ദർഭങ്ങളിലാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു കയറിയത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ചോദിച്ചത്.
ഞങ്ങൾക്കും ഒരു വ്യക്തിജീവിതമുണ്ട്, ഒരു കുടുംബജീവിതമുണ്ട്. ദയവായി അത്തരം ഇടങ്ങളിലേക്ക് നിങ്ങൾ കടന്നു കയറരുത്. ഇതിൽ കൂടുതലായി നിങ്ങൾക്കൊന്നും മറുപടി പറയാൻ എനിക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അത്തരം മറുപടിയിൽ തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറയാതെ പറഞ്ഞു വെച്ചത്. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് കടക്കുകയും ഓരോ വ്യക്തിയെയും അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുന്നത് ധാർമ്മികതയല്ല, അതിന് പത്രപ്രവർത്തനം എന്ന് പറയാൻ സാധിക്കില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യവും പത്രപ്രവർത്തനവും ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്നുള്ള ഒരു ധ്വനി തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. ഒരു വ്യക്തിയുടെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറി അവരുടെ വൈകാരികമായ വശങ്ങളെ പൊതുസമൂഹത്തിനുള്ളിൽ ചർച്ച ചെയ്യുന്ന രീതിയിൽ, അവരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പത്രപ്രവർത്തനം ഏത് തരത്തിലുള്ള പത്രപ്രവർത്തനമാണ് എന്നാണ് സുരേഷ് ഗോപി മുൻപ് ചോദിച്ചിട്ടുള്ളത്. ടാബ്ലോയിസം എന്നൊക്കെ വേണമെങ്കിൽ പത്രപ്രവർത്തനത്തിൽ ചില വകഭേദങ്ങളുണ്ട്. അത്തരത്തിൽ പ്രവർത്തിക്കുന്നതാണോ ഇത്തരത്തിലുള്ള പത്രപ്രവർത്തനത്തിൻ്റെ ശൈലി, മുഖമുദ്ര എന്നൊക്കെയാണ് അന്ന് സുരേഷ് ഗോപി ചോദിച്ചത്. എന്തായാലും മാധ്യമങ്ങൾക്കെതിരെ അതിവൈകാരികമായ രീതിയിൽ സുരേഷ് ഗോപി പ്രതികരിച്ചെങ്കിലും പിന്നീട് അവരുമായി ശണ്ടയ്ക്ക് സുരേഷ് ഗോപി നിന്നില്ല. സാധാരണഗതിയിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുമ്പോൾ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളും പറയാറുണ്ട്. എന്നാൽ അത് പലപ്പോഴും ഒരു പൊട്ടിത്തെറിയിലേക്കോ മാധ്യമങ്ങൾക്കിടയിൽ ഒരു സംസാര വിഷയമാകുവാനോ തെറ്റിദ്ധാരണകൾക്കോ ഇടയാക്കാറുണ്ട്. എന്നാൽ സുരേഷ് ഗോപി വളരെ സമയചിത്തതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തിൽ ഒഴിഞ്ഞു മാറിയത്. നിങ്ങൾ എൻ്റെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറാതിരിക്കുക, എൻ്റെ വ്യക്തിജീവിതം നിങ്ങൾ കുത്തിപ്പറിക്കാതിരിക്കുക എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതിവൈകാരികമായി നടത്തിയ ആ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ലേ? അതുകൊണ്ടല്ലേ
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? എവിടെ മുതൽ നിങ്ങളത് തുടങ്ങി? എൻ്റെ ജീവിതത്തിലാണ് നിങ്ങൾ കേറി കൊത്തിയത്. എൻ്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്. വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? എവിടം മുതൽ നിങ്ങളത് തുടങ്ങി?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, കലാമണ്ഡലം ഗോപിയാശാൻ, RLV Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ലേ? അതുകൊണ്ടല്ല ഇന്നിപ്പോ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഈ വോട്ട് എവിടെ, രാജ്യത്ത് എവിടെ നിന്ന് വോട്ട് ചേർത്താലും കുഴപ്പമില്ല എന്ന്.
വേണ്ട വേണ്ട, ഞാൻ ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല.